നിരീശ്വരവാദികൾക്കോ സ്വതന്ത്ര ചിന്താഗതിക്കാർക്കോ ഇല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾക്കോ ഇല്ലെങ്കിൽ പാശ്ചാത്യ ജീവിതം പൂർണ്ണമായി ഒപ്പിയെടുത്ത ഒരാൾക്കോ ഉള്ള ഒരു സമൂഹത്തിനോ ഉള്ള വീഡിയോ അല്ല ഇത്. ഈ ലോകത്തിന് ഒരു പ്രപഞ്ചനാഥൻ ഇല്ലെങ്കിൽ ഒരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കുകയും ആ രീതി അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന എല്ലാ മതക്കാർക്കുമുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. ഞാൻ എൻ്റെ ബുദ്ധിക്കും എൻ്റെ ചിന്തയ്ക്കും എൻ്റെ കണ്ണിനും കണ്ടും മനസ്സിലാക്കിയ കാര്യങ്ങൾ വ്യക്തമായി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യാം, റിജക്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ആകാം. അതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ കാര്യങ്ങൾ പറയും, കൃത്യമായ സത്യവും ധർമ്മവും ന്യായവും നീതിയും അതിൻ്റെ ഭാഗങ്ങൾ എൻ്റെ ബുദ്ധിക്ക് ഉദിച്ചതുപോലെ ഞാൻ നിങ്ങളോട് പറയും. എന്നിട്ട് ഞാൻ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. ഇത് മാത്രമാണ് ഞാൻ ചെയ്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത് വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. ഞാൻ ചില ഉദാഹരണം വഴി നിങ്ങളോട് നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ സ്ത്രീകളുടെ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ വസ്ത്രധാരണം എത്രത്തോളം മ്ലേച്ഛകരമാണ്, അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു, അത് എത്രത്തോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, സമൂഹത്തിൽ എത്രത്തോളം വിള്ളലുകൾ ഉണ്ടാക്കുന്നു, വിഷയങ്ങളുണ്ടാക്കുന്നു എന്ന കാര്യമാണ് ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ പ്ലീസ്. നമുക്കറിയാം, നമ്മളൊരു ഫ്രൂട്ട്സ് കടയിലോട്ട് ചെന്നാൽ അവിടെ മാങ്ങയും ഓറഞ്ചും ആപ്പിളും ഒക്കെ നല്ല അടിപൊളിയാക്കി അടുക്കി വെച്ച് അതിൻ്റെ മുഴുപ്പെല്ലാം കാണിക്കുന്ന രീതിയിൽ അടുക്കി വെച്ച് അതിൻ്റെ ആ നല്ല ലൈറ്റും പ്രകാശവും ഒക്കെ കൊടുത്ത് അത് നല്ല രീതിയിൽ അത് ഒരു ഡിസ്പ്ലേ ചെയ്യും. അതുപോലെ തന്നെ നമ്മളൊരു ബേക്കറിയിൽ ചെന്നാലും ഇതുപോലെ തന്നെ ലഡു, ജിലേബി അതുപോലുള്ള പലഹാര വിഭവങ്ങൾ അവർ ഗ്ലാസ്സിനുള്ളിലാക്കി വളരെ മുഴുപ്പ് കാണിച്ച് നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി അവരതിനൊക്കെ അത് അങ്ങനെ തന്നെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി കാണ കാണുമ്പോൾ ആകർഷണം തോന്നുന്ന രീതിയിൽ അവർ വെക്കും. ഇതെല്ലാ കടകളിലുമുണ്ട്, ആഭരണ കടയിലുമുണ്ട്, എല്ലാ കടയിലുമുണ്ട്. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് കാണുന്ന ആളുകളിൽ അങ്ങോട്ട് ആകർഷിക്കണം, അത് മേടിക്കണം, അതിലേക്ക് അവർ വഴുതി വീഴണം, എന്നിട്ട് ഇതിൻ്റെ ലാഭം അവർക്ക് കിട്ടണം. ഈ ഒരു ഉദ്ദേശം മാത്രമേ കച്ചവടക്കാർക്കുള്ളൂ. ഞാൻ നിങ്ങളുടെ ഈ വിഷയം, ഈ കച്ചവട വിഷയം നേരെ മനുഷ്യരിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയാണ്, കൺവേർട്ട് ചെയ്യുകയാണ്. ഈ വിഷയം നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ മകൾക്കോ നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ നിങ്ങളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കോ ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് അവരുടെ വസ്ത്രധാരണം വഴി ഈ ലഡുവും ജിലേബിയും മാങ്ങായും ആപ്പിളുമൊക്കെ പ്രദർശിപ്പിക്കുന്നവരുടെ അവരുടെ വസ്ത്രധാരണം വഴി അത് പ്രദർശിപ്പിച്ച് അതിലേക്ക് ആകർഷിക്കുകയും അതിലേക്ക് ആളുകൾ വരികയും അത് അവരെ അവരിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുകയും ഇല്ലെങ്കിൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഏതെങ്കിലും മാതാവ്, ഏതെങ്കിലും പിതാവ്, ഏതെങ്കിലും സഹോദരൻ, ഏതെങ്കിലും ഭർത്താവ്, ഏതെങ്കിലും കാമുകൻ അതുമുണ്ട് ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. ഒരിക്കലുമില്ല എന്ന് നൂറ് ശതമാനം അവർക്ക് പറയാൻ സാധിക്കും. കാരണം അങ്ങനെ ഒരു സംസ്കാരമില്ലാത്ത ജീവിതത്തിലേക്ക് അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുതാപരമായ കാര്യം. പിന്നെയും ഈ രീതിയിലുള്ള വസ്ത്രധാരണം വഴി ഉണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്.
ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാലും വീണ്ടും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഇതുപോലുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളുമൊക്കെ ഇട്ട് വെളിയിലിറങ്ങുകയും ആളുകളെ ആകർഷിക്കുകയും വിൽക്കാൻ ശ്രമിക്കുകയും മനഃപൂർവ്വം വിൽക്കുകയും ചിലവർ ചില ചിലരാൽ പിടിക്ക പീഡിപ്പിക്കപ്പെടുകയും പിടിച്ചു പറിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഈ നാട്ടിൽ സംജാതമായത് എങ്ങനെയാണ്? ഇത് തീർത്തും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വന്നതാണ്, സ്വതന്ത്ര ചിന്തയിൽ നിന്നും വന്നതാണ്, നിരീശ്വരവാദത്തിൽ നിന്നും വന്നതാണ്, സംസ്കാരശൂന്യമായ ഒരു കൂട്ടം ആളുകളിൽ നിന്നും വന്നതാണ് ഈ പ്രവണത. ഒരിക്കലും സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാതെ ഒരു പിതാവിനും ഒരു ഭർത്താവിനും ഒരു കാമുകനും ഇങ്ങനെ ഒരു രീതിയിലേക്ക് സ്വന്തം മകളായിട്ട് ആരും പോകുന്നത് അവർക്ക് താല്പര്യമില്ല. ചേരയെ തിന്നുന്ന നാട്ടിൽ പോയാൽ നടുകണ്ടം തിന്നണമെന്നും ഒക്കെ ഉള്ള പഴമൊഴികൾ നമുക്കറിയാം. അപ്പോൾ അവരുടെ ആ പാശ്ചാത്യ നാടുകളിലെ ആ പരിഷ്കൃത സമൂഹം നമ്മൾ വിശേഷിപ്പിക്കുന്ന പരിഷ്കൃത ശൂന്യരായ ആളുകളുടെ ആ പ്രവണത നമ്മൾ ഒപ്പിയെടുക്കുകയും അത് നമ്മളുടെ മക്കളിലേക്ക് അപ്ലൈ ചെയ്യുകയുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്താണ് സമൂഹത്തിനുണ്ടാകുന്ന, ഇല്ലെങ്കിൽ ഒരാൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ആകൃഷ്ടരായി ഈ ലൈറ്റൊക്കെ പിടിപ്പിച്ച് ഈ ഈ മാങ്ങയും ലഡുവും ജിലേബിയും ഒക്കെ പോലെയുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്നത് പോലെ നമ്മുടെ മക്കളെയും ഭാര്യയെയും കാമുകിയെയും ഒക്കെ പ്രദർശിപ്പിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ മകൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ അതിലാകൃഷ്ടരായി കുറേ പയ്യന്മാർ നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് മകളുടെ നമ്പർ കിട്ടാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുകയും അതുവഴി ആ കുട്ടി വഴിതെറ്റിപ്പോകാൻ കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ വീടുകളിലെ സ്വന്തം ബന്ധുക്കൾ പോലും നമ്മുടെ കുട്ടികളുടെയോ നമ്മുടെ ഭാര്യയുടെയോ വസ്ത്രം മാറിക്കിടന്നാൽ അവരതിലേക്ക് ശ്രദ്ധിക്കുകയും അതിലാകൃഷ്ടിക്കുക ആകൃഷ്ടരാകുകയൊക്കെ ചെയ്യും. എന്തുകൊണ്ടാണ്? അത് ലോക സഹജമാണ്, മനുഷ്യൻ്റെ സൈക്കോളജിയാണത്. ഈ രോഗം, ഹൃദയത്തിൽ രോഗമുള്ള ആളുകളുടെ രോഗം വർദ്ധിക്കുക തന്നെ ചെയ്യും. അത് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള വസ്ത്രധാരണം, അതായത് പർദ്ദ പോലുള്ള വസ്ത്രധാരണം ഇസ്ലാമിൽ ഇസ്ലാമിൽ പറയുന്നത്. ഈ വസ്ത്രധാരണം നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു ഉപദ്രവത്തിന് ഇട ഇടയാകാൻ കാരണമായി തീരുകയില്ല. ആരും നിങ്ങളുടെ മക്കളെ നോക്കുകയില്ല. ആരും നിങ്ങളുടെ മക്കളെ പിന്നെ രോഗമുള്ള ഹൃദയം കൊണ്ട് നോക്കുന്ന പോലെ നോക്കുകയില്ല. അവർ കാണുകയില്ല. അവർ കണ്ടതുപോലും അറിയാതെ അവർ നടന്നു പോകും. അല്ല എങ്കിൽ നിങ്ങളുടെ മക്കൾ പീഡിക്ക് പീഡിപ്പിക്കപ്പെടാം, നിങ്ങളുടെ മക്കളുകൾ അബ്യൂസ് ചെയ്യപ്പെടാം, ചൂഷണം ചെയ്യപ്പെടാം, നിങ്ങളുടെ മക്കൾ തന്നെ വഴിതെറ്റി പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവും. നമുക്കറിയാം കന്യാസ്ത്രീകൾ എത്ര മഹത്വമായ ഒരു വേഷമാണ് അവരുടേത്. ആ വേഷത്തിൽ ആരെങ്കിലും കണ്ടാൽ ഒരിക്കലും ഒരു മോ മോശപ്പെട്ടൊരു ചിന്താഗതി ഒരു മനുഷ്യനും ഉണ്ടാകാൻ പോകുന്നില്ല. അത്ര നല്ല വേഷ വേഷമാണ് അവർ ധരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകാത്തത്? ആ പവിത്രമായ വേഷത്തിൽ ആ അവരുടെ ആ ചൈതന്യമാണ് അവിടെ വെളിവാകുന്നത്. പത്ത് ശതമാനം ബോൺ ക്രിമിനൽസ് അല്ലാതെ വേറെ ആർക്കും ഒന്നും ഒരു മോശമായ രോഗവും അവരുടെ ഹൃദയത്തിൽ ഉടലെടുക്കാൻ ചാൻസേ ഇല്ല. അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തിലെ സന്യാസിനിമാരെ കണ്ടിട്ടുണ്ടോ? അവർ കൈ ഇവിടം വരെയുള്ള കഷായ വസ്ത്രവും മൊത്തവും മറയ്ക്കുന്ന കഷായ വസ്ത്രങ്ങളുമാണ് അവർ ധരിക്കാറ്. അവരെ കാണുമ്പോഴും ആർക്കും അങ്ങനെ ഒരു വികാരം തോന്നാറില്ല. അതുപോലെ തന്നെ ഇസ്ലാമിൽ പർദ്ദ, മുസ്ലിം സ്ത്രീകളെ കാണുമ്പോൾ നല്ല യഥാർത്ഥമായ പർദ്ദയാണെങ്കിൽ ആ മറ്റുള്ളവർ അതിലേക്ക് അവരുടെ കണ്ണോ ചുണ്ടോ മുഖമോ ഒന്നും കാണുന്നില്ല, അവരുടെ കൈകാലുകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കേണ്ടത് ആവശ്യം ഒരു മനുഷ്യനും ഉണ്ടാകുന്നുമില്ല. അവൻ്റെ ഉള്ളിലുള്ള രോഗാവസ്ഥ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി ഈ പറഞ്ഞ സന്യാസിനിമാരുടെയും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെയും ഇതുപോലെ മുസ്ലിം പർദ്ദ ധരിച്ച സ്ത്രീകളുടെയും ഒക്കെ ആ വേഷധാരണം കാരണമായിത്തീരുന്നു. ഒരിക്കലും സമൂഹത്തിൽ പീഡനമോ അക്രമമോ ബലാത്സംഗങ്ങളോ ഒക്കെ നടക്കാതിരിക്കാൻ, നിങ്ങളുടെ മക്കളെ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കുക, നിങ്ങളുടെ മക്കളെ മാന്യമായ വസ്ത്രം ധരിപ്പിക്കുക, നിങ്ങളുടെ ഭാര്യമാരെ മാന്യമായ വസ്ത്രം ധരിപ്പിക്കുക, നിങ്ങളുടെ കാമുകിമാരെ മാന്യമായ വസ്ത്രം ധരിപ്പിക്കുക. ഇല്ല എങ്കിൽ ഇതുപോലുള്ള പീഡനങ്ങൾ, ചൂഷണങ്ങൾ, ബലാത്സംഗങ്ങൾ ഈ നാട്ടിൽ അരങ്ങേറുക തന്നെ ചെയ്യും. ഇത് പർദ്ദ എന്നത് ഇസ്ലാമിലെ ആളുകൾക്ക് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇസ്ലാമിലെ ആളുകൾ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. മറ്റ് മതവിഭാഗങ്ങൾക്ക് അവരുടേതായ ട്രഡീഷണൽസ് ഡ്രസ്സുകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ മൺമറഞ്ഞ് ഓർമ്മകളായി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും ഭംഗിയുള്ളതും അവരുടെ ശരീരഭാഗങ്ങൾ മാങ്ങ പോലെയും ലഡു പോലെയും ജിലേബി പോലെയും ഒന്നും വെളിയിൽ അങ്ങനെയുള്ള രീതിക്ക് ആ രീതിയിലുള്ള നിങ്ങൾ ഞാൻ പറയുന്ന സെൻസിലെടുക്കാൻ വേണ്ടിയാണ് ഇത്ര ക്ലിയറായിട്ട് സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറയുന്നത്. ആ രീതിയിൽ അവരുടെ ശരീരഭാഗങ്ങൾ വെളിപ്പെടുത്തുന്ന ഡ്രസ്സുകൾ അവരിൽ നിന്നും പറഞ്ഞു മനസ്സിലാക്കി മാറ്റണം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ അവരൊരു അവരൊരു മച്ചുറായ ഒരു ചിന്താഗതി, സംസ്കാരപരമായ ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്നവരായിരിക്കണം. അല്ലാത്ത ആളുകളുണ്ട് നമ്മുടെ ഇടയ്ക്ക്, അത് കാണിക്കാനും അത് പ്രദർശിപ്പിക്കാനും അതിലൊരു ആളെ ആകർഷിക്കാനും നടക്കുന്ന സ്ത്രീകളുമുണ്ട്, അതും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മുടെ നമ്മളുമായി ബന്ധപ്പെട്ട സ്ത്രീകളെ ഈ രീതിയിലുള്ള വസ്ത്രധാരണം, നല്ല വസ്ത്രധാരണത്തിന് വേണ്ടി ഉപദേശിക്കുക. കാരണം അത് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും എല്ലാവർക്കും സേഫ്റ്റിയാണ്. സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാതെ, ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാതെ ഒരു പിതാവിനും ഒരു മാതാവിനും ഒരു സഹോദരനും ഒരു ഭർത്താവിനും ഒരു കാമുകനും ഇതുപോലുള്ള ഡ്രസ്സുകൾ വാങ്ങിക്കൊടു വാങ്ങിക്കൊടുത്ത് അവരെ സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. Bye, Niyas batha.